മുഖ്യമന്ത്രിയുടെ അടിമയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു മന്ത്രിയൊക്കെയാണെങ്കിൽ ജോസ് കെ മാണി പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ തൻ്റെ പാർട്ടി തന്നെ ഇല്ലാതാകുമെന്ന് ജോസിന് നന്നായി അറിയാം. അങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് യാതൊരു അനിഷ്ടമോ കോപമോ വരാത്ത രീതിയിൽ ജോസ്മോൻ മന്ത്രി സജി ചെറിയാനെതിരെ പൊട്ടിത്തെറിച്ചത്. ജോസ് കെ മാണി പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണഘടനാ ചുമതലയുള്ളവർ ചടങ്ങുകൾക്ക് ക്ഷണിക്കുന്നതും സഭയുടെ മേലധ്യക്ഷന്മാർ അതിൽ പങ്കെടുക്കുന്നതും പുതിയ കീഴ്വഴക്കമല്ല. മാത്രമല്ല, ക്ഷണിക്കുന്ന സർക്കാരുകളുടെ രാഷ്ട്രീയ നിലപാടുകൾക്കുള്ള ഒരു അംഗീകാരമാണ് ഇത്തരം ചടങ്ങുകളിലെ സാന്നിധ്യം എന്ന് വിലയിരുത്തേണ്ട ആവശ്യവുമില്ല. മണിപ്പൂർ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവും ആശങ്കയും ക്രൈസ്തവ സഭകളെല്ലാം കേന്ദ്ര സർക്കാരിനെതിരെ പരസ്യമായി അറിയിക്കുകയും ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും ആദ്യം മണിപ്പൂർ സന്ദർശിക്കുകയും ക്രൂരമായ വംശഹത്യക്കെതിരായി അതിശക്തമായ പ്രതിഷേധം പാർലമെന്റിലും പുറത്തും ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം പാർട്ടി. മണിപ്പൂർ വിഷയത്തിൽ ക്രൈസ്തവ സഭകൾ സ്വീകരിച്ച ശക്തമായ നിലപാട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇക്കാര്യത്തിൽ യോജിപ്പോടുകൂടി പോരാട്ടം തുടരുകയാണ് വേണ്ടതെന്നും ജോസ് കെ മാണി ഓർമ്മിപ്പിക്കുന്നു. പ്രതിഷേധം അറിയിച്ചതല്ലാതെ പ്രധാനമന്ത്രി ഒരു ചുക്കും ചെയ്തിട്ടില്ല ക്രൈസ്തവർക്ക് വേണ്ടി എന്നുള്ളത് മറ്റൊരു കാര്യം. അതായത് പിണറായി വിജയൻ പറയേണ്ടുന്ന അതേ വാക്കുകളാണ് ജോസ് കെ മാണി പറഞ്ഞത്. ക്രൈസ്തവ സഭകളെ എന്നും ആദരവോടെയാണ് എൽ ഡി എഫ് കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ മുന്നണിയുടേതായി കാണേണ്ടതെന്നുള്ള സി പി എമ്മിൻ്റെ അതേ ടോണാണ് ജോസ് കെ മാണിയും ഇവിടെ ഉപയോഗിച്ചത്. അങ്ങനെ മുഖ്യമന്ത്രിയെയും ക്രൈസ്തവ സഭകളെയും എല്ലാം വേദനിപ്പിക്കാതെ ഒരു മന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ജോസ് കെ മാണി. ഒപ്പം പ്രധാനമന്ത്രി അങ്ങനെ തൊട്ടുകൂടാത്തവനല്ല എന്നുള്ള സന്ദേശവും ജോസ് കെ മാണി നൽകിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ ക്രിസ്മസ് ദിനത്തിൽ നടത്തിയ വിരുന്നിൽ പങ്കെടുത്ത സഭാ നേതാക്കളെയാണ് സജി ചെറിയാൻ വിമർശിച്ചത്. ക്രിസ്മസ് വിരുന്നിന് ബി ജെ പി വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായി എന്നും അവർ നൽകിയ മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം ബിഷപ്പുമാർ മറന്നു എന്നുമാണ് സജി ചെറിയാൻ പറഞ്ഞത്. മണിപ്പൂർ അവർക്കൊരു വിഷയമായില്ല എന്നായിരുന്നു സജി ചെറിയാൻ മന്ത്രിയുടെ പ്രസ്താവന. അത് മുഖ്യമന്ത്രിയാണ് പറഞ്ഞിരുന്നത് എങ്കിൽ ജോസ് കെ മാണി വീണ്ടും പെട്ടേനെ. മുഖ്യമന്ത്രി ചാഴിക്കാടൻ എം പിയെ അപമാനിച്ചപ്പോഴും ഗണേശനെ മന്ത്രിയാക്കിയപ്പോഴും വാ തുറക്കാൻ കഴിയാതെ കഷ്ടപ്പെട്ട ജോസ് കെ മാണിക്ക് സജി ചെറിയാൻ്റെ കാര്യം എല്ലാം ഒത്തുവന്നതോടെ ഒരാശ്വാസമായി. എങ്കിലും സജി ചെറിയാനെ പുറത്താക്കണമെന്ന് മുഖ്യമന്ത്രിയോട് പറയാൻ ജോസ് കെ മാണിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് പ്രതിഷേധിക്കുന്നവരുമുണ്ട്. അവരോട് പറയാനുള്ളത്, മാണി സാറിൻ്റെ മകനാണെങ്കിലും അത്രയ്ക്കൊന്നും നട്ടെല്ലിന് ബലമില്ലാത്തത് കൊണ്ട് ജോസ്മോൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.